ഇന്ന് താൻ ആ വെറുപ്പിന്റെ കൊട്ടകളിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് വന്ന് സ്നേഹത്തിന്റെ കൂടാരത്തിലേക്ക് വന്ന് കയറിയത് കൊണ്ട് എനിക്ക് സ്നേഹപരമായി ഇനി ഇടപെടാൻ പറ്റൂ. അതുകൊണ്ട് shajan സ്കറിയയുമായി ഞാൻ സ്നേഹപൂർവ്വമായി ഇടപെടലിന് താൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടതൊക്കെ. നമസ്കാരം. കേരളത്തിലെ ജനങ്ങൾ ഇന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് PV അൻവറിന്റെ കോൺഗ്രസ് പ്രവേശമാണ്. PV Anvar കോൺഗ്രസിലെത്തുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നാണ്. Shajan സ്കറിയയും അതുപോലെ PV അൻവറും തമ്മിലുള്ള മഞ്ഞുരുകുമോ? ഒത്തിരി പേർ ഡിഫറെന്റ് ആംഗിൾസിലും വിളിച്ച് ചോദിക്കും, സാർ ഇതെങ്ങനെയാണ് കൈകാര്യം ചെയ്യുക? ഞാൻ അവരുടെ തന്നെ ആശയം ചോദിച്ചു, നിങ്ങൾ എന്താണ് കരുതുന്നത്? ഡിഫറെന്റ് ആംഗിൾസുമായി ബന്ധപ്പെടുന്ന സാധാരണക്കാരുടെ വാക്യങ്ങളാണ് ഇനിയുള്ള വാക്കുകളിലൂടെ ഞാൻ നിങ്ങളിലേക്ക് വെക്കുന്നത്. Shajan സ്കറിയയുടെ ഓഫീസിന് മുന്നിൽ, marunadan malayaliയുടെ ഓഫീസിന് മുന്നിൽ കൃത്യം ഒരു വർഷം മുമ്പ് PV Anvar എന്ന വ്യക്തി ചെന്ന് നിന്ന് മലന്ന് നോക്കി സ്വിഫ്റ്റ് കാറിൽ ചാരി നിന്നുകൊണ്ട് പറഞ്ഞു, 6-ാം നിലയിൽ നിന്ന് നിന്നെ താഴെ ഇറക്കും. അന്ന് മുഖത്ത് നോക്കി പറഞ്ഞതാണ്, Shajan സ്കറിയയുടെ മുഖത്ത് നോക്കി പറഞ്ഞതാണ്. കൃത്യം ഒരു വർഷം കഴിയുമ്പോൾ PV Anvar താനിരുന്ന കസേരയിൽ നിന്ന് താഴെ ഇറങ്ങി തെക്ക് വടക്ക് നടക്കണം, എങ്ങോട്ട് പോകുമെന്ന് അറിയാൻ വയ്യാതെ. shajan scaria അതിനെ എതിർത്ത് നിന്നിരുന്നുവെങ്കിലും പക്ഷെ അദ്ദേഹത്തിന് വലിയ വില കൊടുക്കേണ്ടി വന്നു. PV Anvar പറഞ്ഞത് ചെയ്തു എന്നുള്ളതാണ്. 6-ാം നിലയിൽ നിന്ന് താഴെ ഇറക്കിയില്ല എന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ സകല വസ്തുക്കളും സകല കമ്പ്യൂട്ടറുകളും മൗസ് പാഡ് അടക്കം ക്യാമറ അടക്കം മുഴുവൻ ഒരു രൂപയുടെ മുതൽ പോലും ഇല്ലാതെ മുഴുവൻ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയി. കേസിന്റെ കാര്യം പറഞ്ഞുകൊണ്ട്. ക്യാമറയിൽ നിന്ന് എന്ത് ഡാറ്റ എടുക്കാനാണ്? മൗസ് പാഡിൽ നിന്ന് എന്ത് ഡാറ്റ എടുക്കാനാണ്? കമ്പ്യൂട്ടറിന്റെ കീബോർഡിൽ നിന്ന് എന്ത് ഡാറ്റ എടുക്കാനാണ്? മോണിറ്ററിൽ നിന്ന് എന്ത് ഡാറ്റ എടുക്കാനാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു കമ്പ്യൂട്ടറിൽ നിന്ന് പോലും ഒന്നും എടുക്കാനുണ്ടാവില്ല, അതിന്റെ ഹാർഡ് ഡിസ്കിൽ മാത്രമാണ് ഡാറ്റ ഉണ്ടാകുക. അപ്പൊ ഈ കമ്പ്യൂട്ടറുകളുടെ മുഴുവൻ ഹാർഡ് ഡിസ്കാണ് ഒരു പക്ഷേ എടുത്തുകൊണ്ട് പോയിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു ഇത് കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ്. ഏത് കമ്പ്യൂട്ടറിന്റെ ഏത് ഹാർഡ് ഡിസ്കിലാണ് എന്നറിയാത്തത് കൊണ്ട് മുഴുവൻ ഹാർഡ് ഡിസ്കും കൊണ്ടുപോയി എന്ന് പറയാം. അങ്ങനെയായിരുന്നുവെങ്കിലും ഒരുപക്ഷെ Shajan സ്കറിയയ്ക്ക് ഹാർഡ് ഡിസ്കുകൾ മാത്രം വാങ്ങിയാൽ മതിയായിരുന്നു. ഇത് കമ്പ്യൂട്ടറുകൾ മുഴുവൻ എടുത്തുകൊണ്ട് പോകുമ്പോൾ, മുഴുവൻ കമ്പ്യൂട്ടറും അത് എടുത്തുകൊണ്ട് പോകുമ്പോൾ മനസ്സിലാക്കാം Shajan സ്കറിയയ്ക്ക് ഇനി ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകാൻ പാടില്ല. Shajan സ്കറിയയെ തകർക്കാൻ വേണ്ടി തന്നെയാണ്, marunadan malayali പൂട്ടാൻ വേണ്ടി തന്നെയാണ് ഈ ഒരു വലിയ കാര്യം ചെയ്തത് എന്നാണ്. അത് ചെയ്തത് PV അൻവറാണ്, അതെല്ലാവർക്കും അറിയാം. PV Anvar അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ ചെസ് നമ്പർ 1, ചെസ് നമ്പർ 2 ഇങ്ങനെ ഇട്ട് ഓരോരുത്തർക്കെതിരെ കേസ് കൊടുത്തത് നമുക്കറിയാം. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ PV Anvar ഇപ്പോ നിക്കക്കളിയില്ലാതെ, CPM എന്ന് വിട്ട് നിക്കക്കളിയില്ലാതെ അലഞ്ഞു നടക്കുമ്പോൾ, പല പാർട്ടികളെയും സമീപിച്ചുകൊണ്ട് തിരിഞ്ഞു നടക്കേണ്ട ഒരു ഗതികേട് വരുമ്പോ ഇതേ CPM തന്നെ ആരുടെ കീഴിൽ നിന്നുകൊണ്ടാണോ PV Anvar ഇതൊക്കെ കാണിച്ചു കൂട്ടിയത്, shajan scaria അടക്കമുള്ളവരെ കൊടുക്കാൻ നോക്കിയത്, അവരുടെ മുതലുകളെല്ലാം എടുത്തുകൊണ്ട് പോയത്, അതേ പാർട്ടിയുടെ തന്നെ പിന്തുണയിലാണ് കേസുകൾ മുഴുവൻ അതേ PV അൻവറിന് മേൽ വന്നു ചേരുന്നെന്നും Shajan സ്കറിയയ്ക്ക് അന്ന് കൊടുത്തിരുന്ന, ചാർത്തി കൊടുത്തിരുന്ന എല്ലാ കേസുകളും അതുപോലെ തന്നെ PV അൻവറിന് മേൽ വന്നിട്ടുണ്ട് എന്നും മനസ്സിലാക്കുമ്പോഴാണ് വിധിയുടെ വൈപരീത്യം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യമുണ്ട്, ഇന്ന് PV Anvar കോൺഗ്രസിലേക്ക് ചേക്കേറുമ്പോൾ അന്ന് കോൺഗ്രസിന്റെ നിലപാടെന്തായിരുന്നു? PV Anvar CPM-നുമായി ചേർന്ന് നിന്നുകൊണ്ട്, CPM-ന്റെ ഭാഗമായി നിന്നുകൊണ്ട് മുഖ്യമന്ത്രിയുടെ സപ്പോർട്ട് കൂടി, അല്ലെന്നുണ്ടെങ്കിൽ ആഭ്യന്തരമന്ത്രിയുടെ സപ്പോർട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പോലീസ് സേന അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കില്ലല്ലോ. അപ്പോ മുഖ്യമന്ത്രിയുടെ അടക്കം സപ്പോർട്ട് കൂടി ഷാജൻ സ്കറിയന്റെ മേൽ ഇത്രയധികം കളി കളിച്ചപ്പോ ഇത് മാധ്യമ സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമാണ്, ഇത് അരുത്, ഇത് ചെയ്യാൻ പാടില്ല, ഇത് കുറ്റകരമായ കാര്യമാണ്, ഇതൊരിക്കലും അനുവദിക്കാൻ പറ്റില്ല എന്ന് നഖശികാന്തം എതിർത്ത് പറഞ്ഞിട്ടുള്ള ഒരാളാണ് VD സതീശനും അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയും അന്ന് പറഞ്ഞിരുന്നതാണ്. ഇവിടെ മാധ്യമ സ്വാതന്ത്ര്യത്തിനെ കടിഞ്ഞാണിട്ടുകൊണ്ട് സകല പരിപാടികളും വിക്രസങ്ങളും ഒപ്പിച്ചിട്ടുള്ള ഒരു പാർട്ടിയാണ് ഈ ഒരു സർക്കാരാണ് ഇതെന്ന് പറയുന്നത്. അത് പക്ഷേ CPM-നെതിരെ വന്നപ്പോൾ മാത്രമാണ് അത് മാധ്യമ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നോർത്ത് ഇന്ത്യൻ ചാനലിനെതിരെ അല്ലെങ്കിൽ ഒരു മീഡിയക്കെതിരെ നിന്നത്. ബാക്കിയുള്ള എല്ലാ മേഖല നോക്കിക്കഴിഞ്ഞാലും ഇവിടെ DNA news ആയാലും അതുപോലെ IT സുനിലായാലും മറ്റാര് തന്നെ ആയാലും കർമ്മ ന്യൂസ് ആയാലും അതുപോലെ ക്രൈം ആയാലും ആര് തന്നെ ആയിരുന്നാലും ഇവിടുത്തെ ഓൺലൈൻ മീഡിയകളെ മുഴുവൻ പൂട്ടിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച PV Anvar, ആ PV അൻവറിനെ സകല സപ്പോർട്ടും കൊടുത്തത് ഈ സർക്കാർ തന്നെയായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആ സമയത്താണ് കോൺഗ്രസ് അതിനെതിരെ നഖശികാന്തം എതിർത്തുകൊണ്ട്, ശക്തിയുക്തം എതിർത്തുകൊണ്ട് PV അൻവറിന് എതിരെ അദ്ദേഹത്തിന്റെ നിലപാടുകൾക്കും നടപടികൾക്കും എതിരെ രംഗത്ത് വന്നത്. വളരെ ക്രൂരമായിരുന്നു PV അൻവറിന്റെ അന്നത്തെ ഒരു നിലപാടെന്ന് പറയുന്നത്. shajan scaria 2 മാസം ഒളിവിൽ പോലും പോയി നിൽക്കേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ സകല മുതലുകളും നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന്റെ സ്ഥാപനത്തെ ആശ്രയിച്ച് ജോലി ചെയ്ത് ജീവിച്ചിരുന്ന കുറെ സാധു കുടുംബങ്ങളുണ്ടായിരുന്നു. ആ കുടുംബങ്ങളൊക്കെ പട്ടിണിയിലായി. കാര്യം എങ്ങനെയാ? അവരുടെ വീടുകളിലൊക്കെ പോലീസുകാർ നരനായിട്ട് നടത്തിയെന്നാണ് പറഞ്ഞത്, ഭീഷണിപ്പെടുത്തിയെന്നാണ് പറഞ്ഞത്. ഇനി ഒരു കാരണവശാലും മറുനാടൻ മലയാളിയിലേക്ക് ജോലിക്ക് പോകരുത്, അതിനുള്ള എല്ലാ കാര്യങ്ങളും അവരെ നടത്തിയിട്ടാണ് വന്നത്. അതിനൊക്കെ ചുക്കാൻ പിടിച്ചത് PV അൻവറാണ് എന്ന് മനസ്സിലാക്കണം. അങ്ങനെയുള്ള PV Anvar നേരെ കോൺഗ്രസിലേക്ക് ചെല്ലുമ്പോൾ ഷാജൻ സ്കറിയയ്ക്ക് നഷ്ടപ്പെട്ട നഷ്ടം ആര് നികത്തി കൊടുക്കും? അവിടെ PV അൻവറിനെതിരെയാണ് അന്ന് കോൺഗ്രസ് നിന്നത്. കോൺഗ്രസിൽ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു PV Anvar ആദ്യം ചെയ്യുന്നത് ഷാജൻ സ്കറിയയ്ക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള കമ്പ്യൂട്ടറുകളുടെയും മോണിറ്ററുകളുടെയും എല്ലാം കണക്ക് ഇപ്പോഴും ഷാജൻ സ്കറിയയുടെ കയ്യിലുണ്ടാവുമല്ലോ. നേരെ marunadan malayali ഓഫീസിലേക്ക് ഒരാളെ വിടും. കാര്യം നേരിട്ട് ചെല്ലാൻ കുറച്ച് പ്രയാസമായിരിക്കും. അത് വല്ല മീഡിയകളും വല്ലതും ഒപ്പിയെടുത്ത് വാർത്തയാക്കിയാൽ അതും നാണക്കേടാണ്. കാരണം കോൺഗ്രസ് തന്നെ ഭാഗമായി കഴിയുമ്പോൾ CPM-ൽ ഇരുന്ന് ചെയ്ത അതേ നയം ഇവിടെ വെക്കാൻ പാടില്ല. നമുക്കറിയാം സന്ദീപ് വാര്യരുടെ അവസ്ഥ. സന്ദീപ് വാര്യർ കോൺഗ്രസിൽ എത്തിക്കഴിഞ്ഞപ്പോൾ BJP-യിലായിരുന്ന ആ നിലപാടിന്റെ നേരെ ഘടക വിരുദ്ധമായ നിലപാടാണ് അദ്ദേഹം പറഞ്ഞത്. രാവിലെ അദ്ദേഹം BJP-യെ കുറിച്ച് പറഞ്ഞിരുന്നുവെങ്കിൽ, RSS-നെയും സംഘപരിവാറിനെ കുറിച്ച് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിരുന്നുവെങ്കിൽ, വൈകുന്നേരം അദ്ദേഹം കോൺഗ്രസിൽ ചേർന്ന ശേഷം അദ്ദേഹം പറഞ്ഞത് വെറുപ്പിന്റെ ഒരു കൊട്ടകയിൽ നിന്ന് താൻ ഇറങ്ങിപ്പോന്നു എന്നാണ്. അപ്പോ ഇവിടെ PV Anvar എന്താണ് പറയുക? PV Anvar പറയുന്നത് വെറുപ്പിന്റെ അതേ ഒരു കോട്ടയിൽ നിന്ന്, വിഭാഗീയതയുടെ ഒരു എന്താ പറയാ അടിമത്തത്തിന്റെ ഒരു പാതയിൽ നിന്ന് മോചിതനായി താൻ ഇറങ്ങിപ്പോന്നതാണ്, ഇവിടെ സ്വതന്ത്രമായി നിൽക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ആ സംസാരം കേൾക്കാനാണ് ജനലക്ഷങ്ങൾ തടിച്ചുകൂടിയത്. എന്നാൽ ആ ലക്ഷങ്ങളെ ഇന്ന് കാണാനില്ല.
നിലമ്പൂരിൽ പ്രാഥമിക യോഗം നടന്ന സമയത്ത്, ഒരു മീറ്റിംഗ് നടന്ന സമയത്ത് തടിച്ചുകൂടിയ ജനങ്ങൾ ഒരുപക്ഷെ കേരളത്തിലെ ഭാവി മുഖ്യമന്ത്രി pv anvar ആയേക്കുമോ എന്ന് പോലും ശങ്കിക്കുന്ന വിധത്തിൽ വലിയ ജനപിന്തുണയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. എന്നാൽ പിന്നീട് അങ്ങനെ പിന്തുണ പ്രഖ്യാപിച്ചവരും മറ്റുമെല്ലാം കുറേശ്ശെ കുറേശ്ശെ കൊഴിഞ്ഞു പോകുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഈ ഒരു കാഴ്ചപ്പാട്, ഇത്തരത്തിലുള്ള വിലയിരുത്തലുകൾ നമ്മുടെ പ്രേക്ഷകർ വിലയിരുത്തുന്നുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ കൃത്യമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളും നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളും ജനങ്ങൾ മനസ്സിലാക്കുന്നു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവർ ചോദിക്കുന്നത് shajan സ്കറിയയുടെ കാര്യത്തിൽ ഈ പറഞ്ഞ pv anvar എന്ത് നിലപാടെടുക്കും? എനിക്കതിന് ഉത്തരം പറയാൻ കഴിയുന്നില്ല. ഒരുപക്ഷെ pv anvar ഈ നേരത്തെ പറഞ്ഞതുപോലെ shajan സ്കറിയയുടെ ആ നഷ്ടപ്പെട്ട ഉപകരണങ്ങളെ മുഴുവൻ ലിസ്റ്റ് എടുത്ത ശേഷം അതെല്ലാം വാങ്ങി അതിനുള്ള സാമ്പത്തികം അദ്ദേഹത്തിനുണ്ടല്ലോ. marunadan malayaliയുടെ ഓഫീസിലെത്തിയിട്ട് നമ്മൾ തമ്മിൽ ഇനി ഒരു അടി വേണ്ട, അപ്പോ അമ്പുക്ക സുല്ല് എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്നാണ് നോക്കിക്കാണുന്നത്. ചിലപ്പോൾ അതുണ്ടായേക്കാം, പറയാൻ പറ്റൂല. കാരണം കോൺഗ്രസ് എക്കാലവും pv anvar കാണിച്ചിരുന്ന ആ ഒരു ക്രൂരതയെ എതിർത്തിരുന്നു, പരസ്യമായി തന്നെ പറഞ്ഞിരുന്നു അത് മാധ്യമ സ്വാതന്ത്ര്യമാണ്, നിയമപരമായി പോകാം, കാര്യം ശരി, അത് ഏതൊരു പൗരന് നിയമപരമായി പരാതി കൊടുക്കാനും ആ നിയമത്തെ നിയമപരമായി തന്നെ നേരിടാനും അവർക്ക് അവകാശവും എല്ലാം ഉണ്ട്. ഓക്കെ, ഇതൊരു പകപോക്കലാണ്, ഇതൊരു മാധ്യമ സ്ഥാപനത്തെ പൂട്ടിക്കാനുള്ള ഒരു ഓട്ടമാണ്. അപ്പൊ ഇതിനെ ഒരു നിലയ്ക്കിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ ആ തട്ടകത്തിലേക്ക് pv anvar കടന്നു ചെല്ലുമ്പോൾ shajan scaria എന്ന വ്യക്തിയും marunadan malayali എന്ന പ്രസ്ഥാനവും pv anvar ഏത് കോലത്തിൽ നശിപ്പിച്ചോ അതേ കോലത്തിൽ അവിടെ നിൽക്കുകയാണ്. അതൊന്നും അവർക്ക് തിരിച്ചു കിട്ടിയിട്ടില്ല. പിന്നീട് എന്തൊക്കെയോ അവർ വാങ്ങിയിട്ടുണ്ട്, അവരുടെ ഉപകരണങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം വാങ്ങിയിട്ടുണ്ട്. ഒരുപക്ഷെ pv anvar CPM-ലായിരുന്നെങ്കിൽ വീണ്ടും അടുത്ത റെയ്ഡ് നടത്തി അതൊക്കെ പിടിച്ചെടുക്കുമായിരിക്കും. അതാണ് അവസ്ഥ, അതായിരിക്കും സംഭവിക്കുക. പക്ഷേ pv anvar കോൺഗ്രസിലേക്ക് പോയി കഴിഞ്ഞാൽ ജനങ്ങൾ പറയുന്നത്, പൊതുജനങ്ങൾ പറയുന്നത്, അദ്ദേഹം ചെയ്ത തെറ്റ് തിരുത്തി കഴിഞ്ഞാൽ അതൊരു അബദ്ധമായി, മോശമായി, അപ്പോ അത് വെറുപ്പിന്റെ കൊട്ടകയിൽ ഇരുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കൊട്ടകയിൽ ഇരുന്നത് കൊണ്ടാണ് താനെന്ന് അങ്ങനെ ആയിപ്പോയത്. സന്ദീപ് വാര്യർ പറഞ്ഞതുപോലെ pv അൻവറിന് അത് പറഞ്ഞൂടെ? അപ്പോ വെറുപ്പിന്റെ കൊട്ടകയിൽ ഇരുന്നത് കൊണ്ട് അന്ന് അങ്ങനെ ചെയ്യേണ്ടി വന്നു. ഇന്ന് താൻ ആ വെറുപ്പിന്റെ കൊട്ടകയിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് വന്ന് സ്നേഹത്തിന്റെ കൂടാരത്തിലേക്ക് വന്ന് കയറിയത് കൊണ്ട് എനിക്ക് സ്നേഹപരമായി ഇനി ഇടപെടാൻ പറ്റൂ, അതുകൊണ്ട് shajan സ്കറിയയുമായി ഞാൻ സ്നേഹപൂർവ്വമായി ഇടപെടലിന് താൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടതൊക്കെ ഇനി നിയമപരമായി തിരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഉപയോഗിക്കാൻ കൊള്ളില്ല. ഒരു വർഷം കഴിയുമ്പോഴേക്കും ആ കമ്പ്യൂട്ടറുകളെല്ലാം നശിച്ചു പോയിട്ടുണ്ടാവും, ആ മോണിറ്ററുകളെല്ലാം ഉപയോഗിക്കാത്തത് കൊണ്ട് നശിച്ചു പോയിട്ടുണ്ടാവും, ആ ക്യാമറ മുഴുവൻ ഫംഗസ് പിടിച്ച് നശിച്ചു പോയിട്ടുണ്ടാവും, ആ മൗസുകളെല്ലാം കേടുവന്നു പോയിട്ടുണ്ടാവും. അതുകൊണ്ട് അതിനി കൊടുക്കുന്നതിലൊരർത്ഥമില്ല. പകരം താൻ ഇനി ഒന്ന് വാങ്ങിക്കൊടുത്തേക്കാം, മുഴുവൻ എക്യുപ്മെന്റ്സും അദ്ദേഹത്തിന്റെ ലിസ്റ്റ് വാങ്ങിയിട്ട് ഒരു പ്രായശ്ചിത്തം എന്നോണം pv anvar വാങ്ങിക്കൊടുത്തേക്കാം എന്നാണ് തോന്നുന്നത്. അങ്ങനെയാണ് ബഹുജന അഭിപ്രായം. pv anvar കോൺഗ്രസിൽ എത്തുകയാണെന്നുണ്ടെങ്കിൽ, കോൺഗ്രസിൽ സ്ഥാനം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അവസാനമായ ഒരു പിടിവള്ളിയിലാണ് ചെന്ന് നിൽക്കുന്നത്. മറ്റു പാർട്ടികളിലെല്ലാം പോയി തളർന്ന് എവിടെയും സ്വീകരിക്കപ്പെടാതെ, ഇപ്പോൾ DMKയിൽ പോയപ്പോൾ തന്നെ DMKയിലേക്കുള്ള പ്രവേശനം തടഞ്ഞത് പിണറായി വിജയനാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു. അതുപോലെ മറ്റു മേഖലകളിലൊക്കെ പോയി അവിടെ ഒന്നും പ്രവേശനം കിട്ടിയില്ല. അവസാനം കോൺഗ്രസിലേക്ക് വരുമ്പോൾ കോൺഗ്രസിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള തെറ്റ് തിരുത്തി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ വർദ്ധിക്കും. അതുകൊണ്ട് അത് ചെയ്യണമെന്നാണ് ജനങ്ങളുടെ അഭിപ്രായം. ഡിഫറന്റ് ആംഗിൾസിലേക്ക് വിളിക്കുന്നവരെല്ലാം താങ്കൾ ഇതേക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമ്പോൾ ഇത് പറയണം എന്ന് പറഞ്ഞതുകൊണ്ട് അത്തരത്തിൽ തന്നെ ഒരു വീഡിയോ അവരുടെ അഭിപ്രായമായി പറയാമെന്ന് കരുതിയിട്ടാണ് ഞാനിത് പറയുന്നത്. PV അൻവറിന്റെ കമ്പ്യൂട്ടർ ഷാജൻ സ്കറിയക്ക് വാങ്ങിക്കൊടുക്കണോ വേണ്ടോ എന്നുള്ളത് അദ്ദേഹത്തിന്റെ നിലപാടാണ്. പക്ഷെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും, പ്രത്യേകിച്ച് കോൺഗ്രസുകാർ, അവർ ഈ നടപടിയെ അന്ന് അപലപിച്ചിരുന്നത് കൊണ്ടും PV അൻവറിന്റെ നടപടികളെ എതിർത്തിരുന്നത് കൊണ്ടും ഈ പറഞ്ഞവരെല്ലാം ആഗ്രഹിക്കുന്നു PV Anwar തെറ്റിതിരുത്തണമെന്ന്. ഒരുപക്ഷെ കോൺഗ്രസിലേക്ക് പ്രവേശനം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ആദ്യം ചെയ്യുന്നത് തന്റെ തെറ്റിതിരുത്തലായിരിക്കും. തനിക്ക് പറ്റിയ ആ അബദ്ധം അത് മാറ്റി സ്ഥാപിച്ചുകൊണ്ട് താൻ സ്നേഹത്തിന്റെ കൂടാരത്തിൽ തന്നെയാണ്, സ്നേഹസമ്പന്നനായാണ് ഇനിയുള്ള കാലം ജീവിക്കാൻ പോകുന്നത് എന്ന് തെളിയിക്കലായിരിക്കുമെന്നാണ് കേരളത്തിലെ സാധാരണക്കാരായ സമാധാനകാംക്ഷികളായ ജനം പ്രതീക്ഷിക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.